എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ഹായ്, തിരുവിരുന്നിന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഈശോയുടെ കൊച്ചു കൂട്ടുകാർക്ക് സ്വാഗതം. യോഹന്നാൻ പതിനഞ്ച് പതിനാറിൽ പറയുന്നു, നിങ്ങളല്ല ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന്. എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണ് ഈശോ നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ഈ എപ്പിസോഡിൽ നമുക്ക് കാണാം.
ഈശോയുടെ കൂട്ടുകാരെ, നിങ്ങൾക്ക് സുഖമാണോ? സന്തോഷമാണോ? നിങ്ങൾ അടുത്തിരിക്കുന്നവരോട് ചോദിച്ചേ, സുഖമാണോ സന്തോഷമാണോ എന്ന്. ഓക്കെ ഓക്കെ, എല്ലാവർക്കും സന്തോഷമാണ് സുഖമാണ് എന്ന് സിസ്റ്ററിന് മനസ്സിലായി. ഓക്കെ, നിങ്ങൾ നല്ല പ്ലസന്റ് ആണ്, എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യും, സ്മാർട്ട് കുട്ടികളാണ് അല്ലേ? ഓക്കെ, എല്ലാവരും ഒന്നിച്ചൊന്ന് are you ready? Are you ready? Okay, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മെ ഒത്തിരി പേര് നമ്മെ പേര് ചൊല്ലി വിളിച്ചിട്ടുണ്ട് അല്ലേ? ആരൊക്കെയായിരിക്കാം നമ്മെ പേര് ചൊല്ലി വിളിച്ചത്? ഓരോരുത്തരൊന്ന് പറഞ്ഞേ, ആരൊക്കെയായിരിക്കാം നമ്മെ പേര് ചൊല്ലി വിളിച്ചത്?
മാതാപിതാക്കൾ, സഹോദരങ്ങൾ,
മാതാപിതാക്കൾ, സഹോദരങ്ങൾ,
ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്,
ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്. ഇങ്ങനെ ഒത്തിരി പേര് നമ്മളെ പേര് ചൊല്ലി വിളിച്ചിട്ടുണ്ട് അല്ലേ? ഇവരൊക്കെ നമ്മെ വിളിക്കുന്നത് എന്തിനായിരിക്കാം? എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരാനായിരിക്കാം, അല്ലെങ്കിൽ സമ്മാനങ്ങൾ നൽകാനായിരിക്കാം, എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കാനായിരിക്കാം അല്ലേ? അങ്ങനെ ഇവരൊക്കെ നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിലും എങ്കിലും നമ്മെ അനാദിയിലെ ഒരാൾ വിളിച്ചിട്ടുണ്ട്. നമ്മെ ഇവരൊക്കെ വിളിക്കുന്നതിന് മുമ്പേ ഒരാൾ നമ്മെ വിളിച്ചിട്ടുണ്ട്. അതാരായിരിക്കാം? യെസ്, ജീസസ്. ഈശോ നമ്മെ വിളിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ ജീവിതത്തെ അറിഞ്ഞ് ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ വിളിയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു വചനം പറയുന്നുണ്ട്. ഏതാണ് ആ വചനം? അനുമോൾ, വചനം ഒന്ന് പറയാമോ?
അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു.
യെസ്, എല്ലാവരും ഒന്നിച്ച് ആ വചനം ഒന്ന് പറഞ്ഞേ. അമ്മയുടെ ഉദരത്തിൽ അതെ, മാതാവിന്റെ ഉദരത്തിൽ നാം ഉരുവാകുന്നതിന് മുൻപേ നമ്മെ അറിഞ്ഞവനാണ് ആര്? ദൈവം നമ്മെ അറിഞ്ഞു. ദൈവം നമ്മെ അറിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലായി. നമ്മെ ഓരോരുത്തരെയും വ്യത്യസ്തമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. അശ്വിനെ പോലെയല്ല ലിയ ഇരിക്കുന്നത്. ലിയെ പോലെയാണോ നമ്മുടെ ക്രിസ്തു ഇരിക്കുന്നത്? അല്ല, എല്ലാവരും വ്യത്യസ്തരാണ്. വ്യത്യസ്തമായ ജീവിത രീതികളും തീരുമാനങ്ങളും എല്ലാം നമുക്ക് വ്യത്യസ്തമാണ്.
മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകുന്ന ഒന്നാണ് കളികൾ, അല്ലേ കൂട്ടുകാരെ? എങ്കിൽ നമുക്കൊരു ഗെയിം ചെയ്താലോ?
ഒരു ഗെയിം ചെയ്താലോ? എല്ലാവരും റെഡിയാണോ? Are you ready? ഗെയിമിന് നാല് പേര് വേണം. നാല് പേര് വേഗം വരാമോ? നാല് പേര് ഗെയിമിന്. ഓക്കെ, നാല് പേര് നമ്മൾ ഗെയിമിന് വേണ്ടി വന്നിട്ടുണ്ട്. ഇവർക്കൊരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഗെയിമിന്റെ നിർദ്ദേശങ്ങൾ ഇങ്ങനെയായിരിക്കും. സിസ്റ്റർ രണ്ട് ബൗളുകൾ ഇവിടെ വെച്ചിട്ടുണ്ടാവും. നല്ല മുത്തുകൾ, പല കളറിലുള്ള മുത്തുകൾ വെച്ച ബൗളുകൾ, രണ്ട് ബൗളുകൾ ഉണ്ടാവും. പിന്നെ ഇവർക്ക് ഓരോരുത്തർക്കും കൊടുക്കാൻ പാകത്തിന് ഓരോ ബൗളുകൾ, കാലിയായ ബൗളുകൾ. പിന്നെ നാല് സ്ട്രോ സിസ്റ്ററിന്റെ കയ്യിലുണ്ടാവും. പല കളറുള്ള നാല് സ്ട്രോ ആയിരിക്കും സിസ്റ്ററിന്റെ കയ്യിലുണ്ടായിരിക്കുക. ഈ സ്ട്രോയ്ക്ക് അനുസരിച്ച് ഈ സ്ട്രോയുടെ അതേ കളറുള്ള മുത്തുകൾ ഈ ബൗളുകൾ, രണ്ട് ബൗളുകളിൽ സിസ്റ്റർ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഓരോരുത്തരും ഇവരിഷ്ടമുള്ള സ്ട്രോ ഇവർ തിരഞ്ഞെടുക്കും. ആ സ്ട്രോയുടെ അതേ കളറുള്ള മുത്തുകൾ ഈ ബൗളിൽ നിന്നെടുത്ത് ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തിരിക്കുന്ന ആ ബൗളിലേക്ക് നിക്ഷേപിക്കുക. ഇതാണ് കളി. ഈ കളിയിൽ രണ്ട് മിനിറ്റ് സമയമാണ് നമുക്കുള്ളത്. ഈ കളിയിൽ ആ സ്ട്രോ സ്ട്രോ നമ്മൾ വായിൽ വെക്കുന്നു, കൈ നമ്മൾ ഉപയോഗിക്കുന്നില്ല, കൈ നമ്മൾ പുറകിൽ കെട്ടുന്നു, നമ്മൾ വായും കൊണ്ട് മാത്രം സ്ട്രോ പിടിക്കുന്നു. ഇങ്ങനെയായിരിക്കും ഗെയിം. അപ്പം നിങ്ങൾ കളി ഗെയിം കളിക്കാൻ റെഡിയല്ലേ? റെഡിയാണോ? എന്നാ are you ready? Are you ready? Are you ready? Okay, നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? സിസ്റ്റർ, നാല് സ്ട്രോ ആണ് സിസ്റ്ററിന്റെ കയ്യിലുള്ളത്. പല കളറിലാണ് ഈ സ്ട്രോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ട്രോ തിരഞ്ഞെടുക്കാം. ഇനി നമ്മൾ കൈ ഉപയോഗിക്കുന്നില്ല, നമ്മൾ വായിൽ സ്ട്രോ വെക്കുന്നു, കൈ പുറകിൽ കെട്ടുന്നു. ഓക്കെ, ഗെയിം സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മുടെ കൈ, എന്താണ് സിസ്റ്റർ പറഞ്ഞ നിർദ്ദേശം എങ്ങനെയായിരുന്നു? നമ്മുടെ അതേ കളറുള്ള മുത്തുകൾ അതിലുണ്ട്, സ്ട്രോയുടെ അതേ കളറുള്ള മുത്തുകളുണ്ട്. ആ മുത്തുകൾ മാത്രം നിങ്ങൾ എടുക്കുന്നു. Okay, ready? നിങ്ങൾ നന്നായിട്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ പ്രോത്സാഹനം പോലെയാണ് ഇവർക്ക് കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. Okay, ready, one two three start.
Okay, stop stop. നിങ്ങൾ ഓരോരുത്തരും ബൗളുകളിൽ എത്ര മുത്തുകൾ ശേഖരിച്ചു എന്ന് പറയണം കേട്ടോ. ഓക്കെ,
പതിമൂന്ന്.
പതിമൂന്ന്, പതിനാല്,
പതിനാല്.
പത്ത്.
പത്ത്, ആറ്.
ആറ്.
ഓക്കെ, നല്ലൊരു ക്ലാപ്പ് കൊടുത്ത് ഇവരെല്ലാവരും നന്നായി കളിച്ചു അല്ലേ? ഏറ്റവും കൂടുതൽ മുത്ത് ശേഖരിച്ചത് ആരാണ്? ഓക്കെ, റോസ്മേരിക്ക് ഒരു പ്രത്യേക ക്ലാപ്പ്, ഒരു ബിഗ് ക്ലാപ്പ് നമുക്ക് കൊടുക്കാം. കൺഗ്രാറ്റുലേഷൻസ്, പോയിരിക്കാം. ഈ കളിയിലൂടെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? എന്ത് മെസ്സേജാണ് ഈ കളിയിൽ നമുക്ക് ലഭിക്കുന്നത്?
ദൈവം നമ്മെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു.
ഓക്കെ, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ സ്റ്റീനയ്ക്ക്.
ഈശോ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ വിളികളും നിയോഗങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. അത് തിരിച്ചറിയാൻ നാം വൈകരുത്. എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹ സമ്മാനം ഈ ജീവിതം.
സിസ്റ്റിന്റെ കയ്യിലുണ്ടായിരുന്ന നാല് സ്ട്രോ പല കളറുള്ള സ്ട്രോ ആയിരുന്നു അല്ലേ? ആ സ്ട്രോയ്ക്ക് നിയോഗിച്ചിരിക്കുന്ന മുത്തുകളാണ് സിസ്റ്റർ എടുക്കാൻ പറഞ്ഞത്. ഈ സ്ട്രോ എന്ന് പറയുന്നത് ആരാണ്? ആ സ്ട്രോ ആരായിരുന്നു? സ്ട്രോ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരുമാണ് ആ സ്ട്രോ. ആ സ്ട്രോയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ആ മുത്തുകൾ എന്ന് പറയുന്നത് ദൈവം നമുക്ക് പ്രത്യേകമായി തന്ന വിളിയും നിയോഗവുമാണ്. നമ്മള് ഗെയിമിലൂടെ എന്തായിരുന്നു കണ്ടത്? നമുക്ക് പ്രത്യേകമായി വിളി നൽകി ദൈവം നമ്മെ ഓരോരുത്തരെയും വ്യത്യസ്തരായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് അല്ലേ? അതെ, നമ്മെ ഓരോരുത്തരെയും ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നു. നാം ഓരോരുത്തരും ജീവിക്കുമ്പോൾ ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എന്നാൽ ബൈബിളിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട് ഒത്തിരി പേരെ ദൈവം വിളിച്ചു ചേർത്തിട്ടുണ്ട് അല്ലേ? ദൈവം നേരിട്ട് വിളിച്ചിട്ടുണ്ട്. നിങ്ങളെ ആരെങ്കിലും ദൈവം നേരിട്ട് വിളിച്ചതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ദൈവം നിങ്ങളെ വിളിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല. വിളിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഓക്കെ, അപ്പൊ ദൈവം ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നാം കടന്നു പോകുമ്പോൾ ഒത്തിരി ഒത്തിരി പേരെ ദൈവം വിളിച്ചിട്ടുണ്ട്. ആരൊക്കെയായിരിക്കാം അത്?
അബ്രഹാം,
അബ്രഹാം, മോശ,
മോശ,
ജെറേമിയ.
ജെറമിയ. ഇങ്ങനെ ഒത്തിരി പേരെ ദൈവം വിളിച്ചിട്ടുണ്ട് അല്ലേ? അബ്രാഹത്തെയും മോശയും ഒക്കെ ദൈവം എങ്ങനെ വിളിച്ചതെന്ന് നമുക്കറിയാം. നമുക്ക് രണ്ട് മൂന്ന് ബൈബിൾ വചനങ്ങൾ വായിച്ച് അവരെ എങ്ങനെയാണ് ദൈവം തിരഞ്ഞെടുത്തത്, വിളിച്ചത്, എന്തിനു വേണ്ടിയാണ് ദൈവം അവരെ നിയോഗിച്ചതെന്ന് നമുക്ക് കണ്ടാലോ? നമുക്ക് വേണ്ടി ആൻമരിയ ഇപ്പോൾ വായിക്കും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം.
കർത്താവ് അബ്രാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക.
വിളിക്കുള്ളിലെ വിളി നൽകി ആരെ വിളിച്ചു? അബ്രാഹത്തെ വിളിച്ചു. ഇനി അശ്വിൻ, അശ്വിൻ നമുക്ക് വേണ്ടി പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം പത്താം വാക്യം.
ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കലേക്ക് അയക്കാം. നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം.
ഇത് ആരുടെ വിളിയാണ്? ആ, മോശയെ ദൈവം വിളിച്ചു അല്ലെ? എന്തിനു വേണ്ടിയാണ് മോശയെ ദൈവം വിളിച്ചത്? ആ, ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുവാൻ ദൈവം മോശയെ വിളിച്ചു. അങ്ങനെ ഒത്തിരി പേരെ ദൈവം വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ മുമ്പോട്ട് കടന്നു പോകുമ്പോൾ പുതിയ നിയമത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ എങ്ങനെയാണ് ദൈവം വിളിച്ചത്?
മാലാഖ വഴി.
മാലാഖമാരിലൂടെ.
ആ, മാലാഖമാരിലൂടെയാണ് പരിശുദ്ധ അമ്മയെ വിളിച്ചത്. അപ്പൊ നമുക്കൊക്കെ മുമ്പിൽ ഒരു മധ്യസ്ഥരുണ്ട് എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ദൈവം നേരിട്ട് വിളിക്കുന്നു, മധ്യസ്ഥരിലൂടെ വിളിക്കുന്നു അല്ലെ? നമ്മളെയൊക്കെ ഇന്ന് നാം പറഞ്ഞു ദൈവം നമ്മെ നേരിട്ട് വിളിച്ചിട്ടില്ല, ഞാൻ അത് കേട്ടിട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? പറഞ്ഞു. അപ്പം നമ്മെ ഇന്ന് എങ്ങനെയാണ് നമ്മളെ വിളിക്കുന്നത് ദൈവം? ആരിലൂടെയൊക്കെയാണ് ദൈവം വിളിക്കുന്നത്?
മാതാപിതാക്കളിലൂടെ.
മാതാപിതാക്കളിലൂടെ,
സഹോദരങ്ങളിലൂടെ.
സഹോദരങ്ങളിലൂടെ, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ,
വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ.
വിശുദ്ധരുടെ ജീവിതത്തിലൂടെ.
ആ വിശുദ്ധരുടെ ജീവിതത്തിലൂടെയൊക്കെ ദൈവം നമ്മെ ഇന്ന് നമ്മെ വിളിക്കുന്നുണ്ട് അല്ലേ? എന്നാൽ സഭയെ പീഡിപ്പിക്കുകയും ഒപ്പം ഈശോയെ തള്ളിപ്പറയുകയും ചെയ്ത ഒരു വ്യക്തിയുണ്ട്. ആരായിരിക്കും അത്? അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാം കാണുന്നുണ്ട്. ആരായിരിക്കും?
സാവൂൾ.
യെസ്, സാവൂൾ. സാവൂൾ സഭയെ പീഡിപ്പിച്ച വ്യക്തിയായിരുന്നു. സഭയെ പീഡിപ്പിച്ച ആ വ്യക്തി പിന്നീട് മാനസാന്തരപ്പെ മാനസാന്തരപ്പെട്ട് പിന്നീട് ആരായി മാറി? വിശുദ്ധ പൗലോസ് ശ്ലീഹയായി മാറി. നാം വിശുദ്ധ പൗലോസ് ശ്ലീഹ ലേഖനങ്ങൾ ഒത്തിരി നമ്മൾ വായിച്ചിട്ടുണ്ട്, ബൈബിളിൽ വായിച്ചിട്ടുണ്ട് അല്ലേ? എങ്കിലും നിങ്ങൾക്കറിയാം, ആ കഥയൊക്കെ നിങ്ങൾക്കറിയാം. എങ്കിലും നമുക്ക് ആ ഒരു ഭാഗം എങ്ങനെയാണ് ഈശോയിലേക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിരിഞ്ഞതെന്ന്, ഈശോയിലേക്ക് മാനസാന്തരപ്പെട്ട് പിന്നീട് യേശുവിന് വേണ്ടി മാത്രം ജീവിച്ച് യേശുവിനോട് യേശുവിന് വേണ്ടി മരിച്ച ആ വ്യക്തിയെ പരിചയപ്പെടുത്താൻ ഒരു മോണാക്ട് രൂപത്തിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഇതാ നമുക്ക് മുമ്പിൽ അനുമോൾ, നമ്മുടെ കൂട്ടുകാരി അനുമോൾ. നമുക്ക് അവളെ വളരെ സ്നേഹത്തോടെ കരങ്ങൾ അടിച്ചുകൊണ്ട് ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം.
നിങ്ങൾക്കേവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ കാണുന്ന സാവൂൾ സഭയെ പീഡിപ്പിക്കുകയും സ്തേഫാനോസിന്റെ കൊലപാതകത്തിന് നേതൃത്വം വഹിക്കുകയും പിന്നീട് മാനസാന്തരപ്പെട്ട് വിശുദ്ധ പൗലോസായി തീരുകയും ചെയ്ത സംഭവമാണ് മോണാക്ട് രൂപത്തിൽ ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. സാവൂളിന്റെ മാനസാന്തരം. സഹോദരന്മാരെ, പിതാക്കന്മാരെ, കേട്ടുകൊള്ളുവിൻ. നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ താമസിക്കുന്നതിന് മുൻപ് മഹത്വത്തിന്റെ ദൈവം അവന് പ്രത്യക്ഷനായി. നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. അങ്ങനെ അവൻ രക്ഷ പ്രാപിച്ചു. നിങ്ങൾക്കും രക്ഷ കിട്ടണോ? എങ്കിൽ അവനിൽ വിശ്വസിക്കുക. ഹേയ് സ്റ്റെഫാനോസ്, നിർത്തടാ നിന്റെ പ്രസംഗം. ജീവൻ വേണമെങ്കിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞ് രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ നിന്നെ. എന്താ, എന്റെ രക്ഷകനെ ഞാൻ തള്ളിപ്പറയണമെന്നോ? സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ഓ, രക്ഷകൻ രക്ഷകൻ രക്ഷകൻ. നിന്റെ രക്ഷകൻ ഇറങ്ങി വന്നൊന്ന് രക്ഷിക്കുന്നത് കാണട്ടെ. മരണം ക്രിസ്തുവിന് വേണ്ടിയുള്ളതാണ്. എനിക്കാകട്ടെ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന പുത്രൻ തമ്പുരാനെയും കാണാം. ഇനി ഇവൻ ജീവിച്ചുകൂടാ, എറിഞ്ഞു കൊല്ലവനെ. ആ ആ ആ പിതാവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. ഈ കുറ്റം ഇവരുടെ മേൽ ആരോപിക്കരുതേ. ഹ, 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 ഹ. രക്ഷയുടെ പ്രസംഗത്തിന്റെ ശോകമൂകമായ അന്ത്യം ക്രൂരമായി പോയി. കഷ്ടം, നല്ലൊരു ചെറുപ്പക്കാരന്റെ വിധിയെ. ഹ, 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 ഹ. മറ്റുള്ളവരുടെ പരിഹാസവും കുത്തലുമേറ്റ് മരത്തിൽ കിടന്നു മരിച്ച മരപ്പണിക്കാരന് വേണ്ടി മരിക്കാനും മനുഷ്യരും. ഇനിയും കുറെ കക്ഷികൾ ദമാസ്കസിലുണ്ട്. മരപ്പണിക്കാരന്റെ അനുയായികൾ പോലും. വരൂ, നമുക്ക് അവിടേക്ക് പോകാം.
ആ ആ ആ എനിക്ക് എനിക്കെന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. എനിക്കെന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? നീ നീ ആരാണ്? എനിക്ക് എനിക്കെന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. നീ ആരാണ്? നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. ഇല്ല, ഇല്ല, നീ ജീവിച്ചിരിപ്പില്ല. ആരോരുമില്ലാത്തവനെ പോലെ കുരിശിൽ കിടന്ന ചത്തല്ലേ നീ? പാവം സ്റ്റേഫാനോസിനെ പട്ടിയെ പോലെ കല്ലെറിഞ്ഞു കൊന്നപ്പോൾ നീ എവിടെയായിരുന്നു? സാവൂൾ, നീ എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോവുക. അവിടെ നിനക്ക് കാഴ്ച തിരിച്ചു നൽകുവാനായി ഞാൻ അനനിയാസിനെ ക്രമീകരിച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെ നഗരത്തിലേക്ക് പോകാനാ? ആരെങ്കിലും എന്നെ അനന്യാസിന്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോകുമോ? സഹോദര സാവൂൾ, ഞാൻ കൊണ്ടുപോകാം. ആ, ഇത് സാവൂളല്ലേ? ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു നിനക്ക് കാഴ്ച തിരിച്ചു നൽകാൻ. എന്റെ കണ്ണുകളിൽ നിന്ന് ചിദംബരി പോലെ എന്ത് അടർന്നു വീണു. ആ ആ എനിക്ക് എനിക്കെന്റെ കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുന്നു. എനിക്കെന്റെ കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുന്നു. സത്യമായും ക്രിസ്തു മരിച്ചിട്ടില്ല, അവൻ ഇപ്പോഴും ജീവിക്കുന്നു. ഞാനിനി മരിക്കുവോളം അവനു വേണ്ടി ജീവിക്കും. പ്രിയ കൂട്ടുകാരെ, സാവൂളിനെ പോലെ നമുക്കും നമ്മുടെ വിളി തിരിച്ചറിയാം. അങ്ങനെ ജീവിത അവസാനം വരെ യേശുവിന് വേണ്ടി തീക്ഷ്ണതയോടെ ജീവിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ കൊച്ചു മോണാക്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മിടുക്കിയായിട്ട് ചെയ്തു അല്ലേ? ഒരിക്കൽ കൂടി നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിലൂടെ എന്താണ് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്? ഏഞ്ചൽ ഒന്ന് പറയാമോ?
ഞാൻ എൻ്റെ വിളിയും നിയോഗവും അനുസരിച്ച് ജീവിക്കും.
ഓക്കെ, ഏഞ്ചൽ പറഞ്ഞു ഞാൻ എൻ്റെ വിളിയും നിയോഗവും അനുസരിച്ച് ജീവിക്കുമെന്ന് അല്ലേ? ഈ വിളിയും നിയോഗവും അനുസരിച്ച് ജീവിക്ക ജീവിക്കണമെങ്കിൽ ഈ വിളി എന്ന് പറയുമ്പോൾ എത്ര തരം വിളികളുണ്ടായിരിക്കും? ഒത്തിരി വിളികളും ജീവിതാന്തസ്സുകളും നമുക്കുണ്ട് അല്ലേ? ഏതൊക്കെയായിരിക്കും ആ ജീവിതാന്തസ്സുകള്?
കുടുംബജീവിതം,
കുടുംബജീവിതം, ഏകസ്ഥ ജീവിതം,
ഏകസ്ഥ ജീവിതം.
സന്യസ്ത ജീവിതം.
സന്യസ്ത ജീവിതം,
പൗരസ്ത്യ ജീവിതം.
പൗരോഹിത്യ ജീവിതം അല്ലേ? ഇങ്ങനെ ഒത്തിരി വിളികൾ നമുക്കുണ്ട് അല്ലേ? ഈ വിളികളിലൂടെയൊക്കെ നാം ജീവിച്ച് എവിടെ എത്തിച്ചേരാനാണ് നാം ആഗ്രഹിക്കുന്നത്? സ്വർഗത്തിൽ. നാം ഓരോരുത്തരും നമ്മുടെ വിളിക്കനുസരിച്ച്. ഇപ്പോൾ കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർ സന്യസ്ത ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ആ ജീവിതം ശരിയാകുമോ? ഇല്ല അല്ലേ? സന്യസ്ത ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ സന്യസ്ത ജീവിതത്തിലേക്ക് കടന്നു പോകണം. കുടുംബജീവിതം ആഗ്രഹിക്കുന്നവർ കുടുംബജീവിതത്തിലേക്ക്. ഈ ജീവിതത്തിലും എല്ലാ ജീവിതത്തിലും അതിൻ്റെതായ മഹത്വമുണ്ട് അല്ലേ? ഉണ്ടോ? ഏത് ജീവിതമാണെങ്കിലും അവിടെ നാം ജീവിക്കുമ്പോൾ സ്നേഹത്തോടെയും സമാധാനത്തോടെയും അതിലേറെ സന്തോഷത്തോടെയും പരസ്പര സൗഹാർദ്ദത്തോടെയും എല്ലാം നല്ല പെരുമാറ്റത്തോടെയും ഒക്കെ നാം ജീവിക്കണം. അപ്പോൾ നാം കൂടുതൽ വിശുദ്ധരായി തീരും അല്ലേ? നമ്മൾ എത്ര വിശുദ്ധർ കുടുംബജീവിതത്തിൽ ഒത്തിരി വിശുദ്ധര് കുടുംബജീവിതത്തിലൂടെ കടന്നു വന്ന ഒത്തിരി വിശുദ്ധരുണ്ട് അല്ലേ? പിന്നെ സന്യസ്ത ജീവിതത്തിലുണ്ട്. എല്ലാ ജീവിതത്തിലും അവർ ജീവിച്ചപ്പോൾ ഒത്തിരി സഹനങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അതിലൂടെയൊക്കെ കടന്നു വന്നപ്പോഴും അവർ അതിനൊക്കെ എന്താക്കി മാറ്റി?
അനുഗ്രഹങ്ങൾ.
അനുഗ്രഹങ്ങളാക്കി മാറ്റി അല്ലേ? നമ്മൾ ഈ ലോകത്ത് ഇന്ന് ജീവിക്കുമ്പോൾ ഈ വ്യത്യസ്തമായ വിളിയും നിയോഗവും തെരഞ്ഞെടുത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം എപ്പോഴും അനുഗ്രഹമാക്കി മാറ്റാൻ തക്കവിധമായിരിക്കണം അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ വിളിയെ തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളുടെ കൂടെ എപ്പോഴും ആയിരിക്കണമേ. ഞങ്ങൾ സഞ്ചരിക്കുന്ന വഴികള്, ഞങ്ങൾ കാണുന്ന വ്യക്തികളില്, ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികളില് എല്ലാവരിലും അങ്ങേ കാണുവാനും അങ്ങേ മഹത്വപ്പെടുത്തുവാനും ഇടയാക്കണമെന്ന് എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമുക്ക് ഈ ദാനമായി തന്ന ഈ ദൈവവിളിക്ക് നന്ദി പറഞ്ഞാലോ? നന്ദി പറയാൻ നാം കടപ്പെട്ടവരല്ലേ? നമുക്ക് പാട്ടിലൂടെ ഈശോയെ മഹത്വപ്പെടുത്താം അല്ലേ? സിസ്റ്റർ രണ്ടുപേര് പാട്ട് പാടിത്തരാം. ആ പാട്ട് നിങ്ങൾ ഏറ്റുപാടണം. Are you ready? Are you ready? Praise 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 the Lord. Sing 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 to the Lord.
Isho കൂട്ടുകാരനായി കൂടെയുണ്ടെങ്കിൽ ജീവിതം എത്ര സുന്ദരം. ഈശോയെ പാടി സ്തുതിച്ചുകൊണ്ട് നമുക്കൊരു ആക്ഷൻ സോങ് കളിച്ചാലോ?
ലാ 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 ലാ.
Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Jesus, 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 Jesus. Yes, Jesus is life. Yes, Jesus is truth. Yes, Jesus is way. Jesus is everything. Yes, Jesus is life. Yes, Jesus is truth. Yes, Jesus is way. Jesus is everything. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Oh, na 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 na. Oh, na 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 na. Yes, Jesus is love. Yes, Jesus is joy. Yes, Jesus is peace. Jesus is everything. Yes, Jesus is love. Yes, Jesus is joy. Yes, Jesus is peace. Jesus is everything. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Oh, Na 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 na. Oh, na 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 na. Yes, Jesus is strength. Yes, Jesus is faith. Yes, Jesus is great. He is the King of Kings. Yes, Jesus is strength. Yes, Jesus is faith. Yes, Jesus is great. He is the King of Kings. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Praise, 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 praise the Lord. Sing, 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 sing to the Lord. Jesus, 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 Jesus. Oh, na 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 na. Oh, na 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 na. Oh, na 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 na. Oh, na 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 na.
തിരുവിരുന്നിന്റെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇനിയൊരു അടിപൊളി എപ്പിസോഡുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ഈശോയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആക്ഷനിലൂടെ നിങ്ങൾ ഇവിടെ അവതരിപ്പിച്ച് കാണിക്കുകയാണ്.
മരം, ഭൂമി. ദൈവത്തിന്റെ വചനം കുറച്ചും കൂടി വായിച്ചിരുന്നെങ്കിൽ ഇച്ചിരി ഈസി ആയേനെ.
ഉം.
അത് ഞാൻ ബൈബിൾ രാവിലെ വായിച്ചിട്ട് പോകാൻ നേരത്ത് എനിക്ക് ഏറ്റവും വലിയൊരു സംരക്ഷണം കിട്ടുന്നതായി എനിക്ക് ഫീൽ ചെയ്യും.
ഉം.
നന്നായി പഠിക്കാൻ പറ്റും.
ഉം. ഈശോ എൻ്റെ കൂടെയുണ്ട്, ഈ ബോധ്യത്തിലേക്ക് ഞാൻ വളരണം. എൻ്റെ കൂടെ ഈശോ എപ്പോഴും ഉണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് വളർന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഭയപ്പെടേണ്ടതുണ്ടോ?
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.